നമസ്കാരം. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ദിവസം ഓണത്തിന് കപ്പലടുക്കും, കമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുടങ്ങും എന്നുള്ള വാർത്തയാണ് നമ്മളെല്ലാം സന്തോഷത്തിലാക്കുന്നത്. ഏകദേശം ഒരു നീണ്ട കാലം, ഞാൻ എപ്പോഴും പറയുന്ന മുപ്പത് വർഷം, ഇപ്പോൾ മുപ്പതൊക്കെ കഴിയുന്നു. ഈ കാലയളവിനിടയിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന രണ്ട് പേർ കോടതിയിലെ നിർദ്ദേശാനുസരണം ജയിലിലാണ് ഡൽഹിയിൽ. ഈ കഥ, ഈ സംഭവം, ഈ കഴിഞ്ഞ മുപ്പത് വർഷത്തെ നമ്മുടെ പോരാട്ടങ്ങളുടെ ഒരു വ്യക്തിപരമായ ഒരു ചിത്രം കൂടി പകർന്നു നൽകാൻ എന്നെ സഹായിക്കുന്നു. പ്രഭീർ പുർക്കായസ്ത എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകൻ, രണ്ടുപേരും ഇപ്പോൾ ഡൽഹിയിൽ ജയിലിലാണ്. മുപ്പത് വർഷത്തെ അനുഭവത്തിനിടയിൽ വിഴിഞ്ഞത്ത് കപ്പലെടുക്കുന്ന തീയതി അല്ലെങ്കിൽ ആ ദിവസങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ ഇങ്ങനെ ഒരു ജയിൽ കഥ വ്യക്തിപരമായ ചില അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് തോന്നി. ന്യൂസ് ക്ലിക്ക് എന്ന് പറയുന്ന ഒരു പോർട്ടൽ, ന്യൂസ് പോർട്ടൽ, അദ്ദേഹത്തിന് അതിൻ്റെ ഉടമസ്ഥനും ചീഫ് എഡിറ്ററും ഒക്കെയാണ് ശ്രീ പ്രഭീർ പുർക്കായസ്ത. അദ്ദേഹത്തെ സംബന്ധിച്ച് കോടതി ചില നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതും Vizhinjam പദ്ധതിയുമായിട്ട് എന്താണ് ബന്ധം എന്ന് ഇനിയുള്ള ചില വരികളിലൂടെ, ചില വാക്കുകളിലൂടെ പ്രേക്ഷകർക്ക് ബോധ്യമാകും. News Click court acknowledges founder Prabir Purkayastha received funds for pro China content. Vizhinjam പദ്ധതിയിൽ നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ നമ്മളൊക്കെ അധികം കേൾക്കുന്നതിന് മുമ്പ് തന്നെ രണ്ട് സർക്കാർ കമ്പനികൾ Vizhinjam പദ്ധതിയിൽ ടെൻഡർ നൽകിയിരുന്നു. ചൈനയിലെ രണ്ട് പദ്ധതി രണ്ട് കമ്പനികൾ Vizhinjam പദ്ധതി നേടിയെടുക്കാൻ, നിർമ്മിക്കുവാൻ, നടത്തിക്കുവാനൊക്കെയായിട്ട് ടെൻഡർ നൽകിയിരുന്നു. പക്ഷേ അത് റിജക്റ്റ് ചെയ്യപ്പെട്ടു. ഇന്ത്യയുടെ സെക്യൂരിറ്റി റീസൺസ് കാരണം റിജക്റ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ അവിടെയുള്ളൊരു രണ്ട് സർക്കാർ കമ്പനികൾ മറ്റൊരു രാജ്യത്തെ ടെൻഡറിൽ പങ്കെടുക്കണമെങ്കിൽ പൂർണ്ണമായും അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ അറിവോടുകൂടിയായിരിക്കും. ഇപ്പോൾ Vizhinjam പദ്ധതി എന്ന് പറയുന്നത് ചൈനയ്ക്ക് തന്നെ ഭീഷണിയായ ഒരു പദ്ധതിയാണെന്ന് അവർക്ക് നമ്മൾ മനസ്സിലാക്കുന്നതിന് മുമ്പ് അവർ മനസ്സിലാക്കിയിരുന്നു. അത് വരാതിരിക്കുവാനുള്ള നടപടികളും അവർ സ്വീകരിച്ചിരുന്നു. രണ്ട് തരത്തിലാണ്. വരുന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടണം, അവർ നടത്തിക്കും. അവരെങ്ങനെ നടത്തിക്കും എന്നൊക്കെ അവർ തീരുമാനിക്കും. അത് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള വളർച്ചയെ സഹായിക്കണമോ വേണ്ടയോ എന്ന് പോലും അവർ തീരുമാനിക്കും. അതുകൊണ്ടാണ് അവർ Vizhinjam പദ്ധതിയിൽ നമുക്കൊക്കെ ഈ പദ്ധതി മനസ്സിലാകുന്നതിന് മുമ്പ് അവർ മനസ്സിലാക്കി കരുക്കൾ നീക്കിയത്. Delhi court on Tuesday took cognizance a charge sheet against NewsClick's Prabir Purkayastha, founder and editor in chief, under U A P A, alleging the news portal received funds for pro-China content. ചൈനയ്ക്ക് വേണ്ടി കൂലി എഴുത്ത് നടത്തണം, അതിനുവേണ്ടി പണം, തുക എത്രയാണെന്നറിയില്ല, തുക കൈപ്പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിലിരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ചൈനയ്ക്ക് വേണ്ടി ഇങ്ങനെയുള്ള കൂലി എഴുത്ത് നടത്തുമ്പോൾ ഇത്തരം ചില വാഗ്ദാനങ്ങൾ എന്നെ പോലുള്ളവർക്കും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ചൈന നേരിട്ടൊന്നും വരില്ല, ഇവിടെയും ചൈന നേരിട്ടല്ല വന്നിരിക്കുന്നത്, ഒരു ശ്രീലങ്കക്കാരൻ വഴിയാണ്, അമേരിക്കയിലിരിക്കുന്ന ഒരു ശ്രീലങ്കക്കാരൻ വഴിയാണ് ഈ പ്രഭീർ പുർക്കായസ്ഥ ഈ ഇടപാടുകളിൽ മുന്നിട്ടിറങ്ങിയത്. അപ്പോൾ നമുക്കും ഈ Vizhinjam പദ്ധതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്കും ഇത്തരം ചില ഓഫറുകളുണ്ടായിരുന്നു. ഞാൻ പേരുകളൊന്നും പറയുന്നില്ല, ചില ഓഫറുകളുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സംശയമുണ്ടായിരുന്നു, എവിടെ നിന്നാണ് ഈ ഓഫർ, എന്തിനാണ് ഈ ഓഫർ? അപ്പോൾ പലതരത്തിലാണ് അവർ ഓഫർ മുന്നോട്ട് വെച്ചത്. പണം മാത്രമല്ല, മറ്റു പലതും അവർ ഓഫറായിട്ട് വെച്ചിരുന്നു. ഏജന്റുമാരെ ഒന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ ഈ കഥ വരുമ്പോൾ ആ അത്തരം അനുഭവങ്ങൾ, അത്തരം ഓർമ്മകളൊക്കെ വരികയാണ്. The Additional Sessions Judge Hardeep Kaur found sufficient evidence ordering the prosecution to provide copy of the charge sheet to Purkayastha. Charge ഷീറ്റിൽ പറയുന്ന കാര്യങ്ങൾ ഈ അമേരിക്കയിലിരിക്കുന്ന ഈ ശ്രീലങ്കക്കാരൻ ഇദ്ദേഹത്തിന് നടത്തിയ ഇടപാടുകളുമായി ബന്ധപ്പെട്ടതാണ് ചാർജ് ഷീറ്റിലെ പ്രധാന കാര്യങ്ങൾ. അതിനൊരാൾ മാപ്പുസാക്ഷിയായിട്ട് വരെ വരാൻ തയ്യാറാണ് എന്നുള്ളതാണ് തെളിവ്. കൃത്യമായ തെളിവുകൾ അദ്ദേഹം നൽകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ന്യൂസ് ക്ലിക്കിൻ്റെ എച്ച് ആർ ഹെഡ് അമീർ ചക്രവർത്തി അദ്ദേഹം പറയുന്നു, തെളിവുകൾ തരാം, ഞങ്ങൾ പൈസ കൈപ്പറ്റി ചൈനയുടെ നിർദ്ദേശാനുസരണം കാര്യങ്ങൾ ചെയ്തു എന്നുള്ള തരത്തിൽ തെളിവുകൾ അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട്. സ്വന്തം ന്യൂസ് ക്ലിക്കിലെ തന്നെ ജീവനക്കാരനാണ്. അദ്ദേഹത്തെ ഒരുപക്ഷെ മാപ്പുസാക്ഷിയായിട്ട് മാറ്റുമായിരിക്കാം. അദ്ദേഹം തെളിവ് കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ട്. He had material information which he was willing to disclose to Delhi police, which is investigating the matter. ഇനി ഇതിൽ കൂടുതൽ തെളിവ് വേണോ? ചൈനയുടെ നിർദ്ദേശാനുസരണം ചൈനയുടെ പദ്ധതികൾ, ചൈനയുടെ ആഗ്രഹങ്ങൾ ഇന്ത്യയിൽ നടപ്പാക്കി കൊടുക്കുവാൻ ഒരു മാധ്യമപ്രവർത്തകൻ, ഒരുപക്ഷെ എൻ്റെ പ്രായം ഇദ്ദേഹത്തിന് കാണുമായിരിക്കാം, പ്രഭീർ പുർക്കായസ്ഥ എന്ന് പറയുന്നയാൾക്ക് എൻ്റെ പ്രായമുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഒരുപോലെ മാധ്യമപ്രവർത്തനം തുടങ്ങിയിരുന്ന കാലത്ത് ഡൽഹിയിലിരിക്കുന്ന അവരെ പെട്ടെന്ന് സ്വാധീനിക്കാൻ കഴിഞ്ഞു, കേരളത്തിലിരിക്കുന്ന എന്നെ പോലുള്ളവരെ അവർക്ക് സ്വാധീനിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് എന്നുള്ളത് കൊണ്ടാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ ഞാൻ അവതരിപ്പിക്കുന്നത്. ചൈനയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട്, പ്രഭീർ പുർക്കായസ്ഥയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട്, അമീർ ചക്രവർത്തിയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഈ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത് അത്തരം വാഗ്ദാനങ്ങളിൽ, അത്തരം സ്വാധീനങ്ങളിൽ എന്നെപ്പോലുള്ളവർ വഴങ്ങിയില്ല എന്നുള്ളതിൻ്റെ തെളിവ് എന്നുള്ളത് കൊണ്ടാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. According to the F I R, a large amount of funds to the news portal allegedly came from China to disrupt the sovereignty of India and cause disaffection against the country. ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരെ, ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുക, ഇന്ത്യയുടെ മുന്നോട്ടുള്ള വളർച്ച തകർക്കുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇനി വരുമായിരിക്കാം, ഇതുമായി ബന്ധപ്പെട്ട് വരുമായിരിക്കാം. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഒരു മാധ്യമപ്രവർത്തകൻ ഇന്ന് ജയിലിലാണ്. ഈ ജയിലിൽ കിടക്കുമ്പോൾ ഞങ്ങൾ ഇങ്ങനെയുള്ളൊരു പോരാട്ടം നയിച്ചത് ഇദ്ദേഹത്തോടൊപ്പമായിരുന്നു. ഡൽഹിയിൽ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ഒരുപാട് നടപടികൾ നടന്നിട്ടുണ്ട്. ഇതിനെല്ലാം ഇദ്ദേഹം പങ്കാളിയാണോ എന്നൊന്നും ഇനിയുള്ള ദിവസങ്ങളിലാണ് അറിയേണ്ടത്. കോടതികളിൽ, വ്യവഹാരങ്ങളിൽ, മിനിസ്ട്രി ഓഫ് എൻവയോൺമെന്റിൽ ഒരുപാട് തടസ്സങ്ങൾ വിഴിഞ്ഞം പദ്ധതി നേരിട്ടിട്ടുണ്ട്. എൻവയോൺമെന്റ് ക്ലിയറൻസ് കിട്ടാതെ ഗ്രീൻ ട്രിബ്യൂണൽ കേസ്, സുപ്രീം കോടതിയിൽ കേസ്, ഡൽഹി ഹൈക്കോടതിയിൽ കേസ്, നിരവധി നിരവധി കേസുകൾ വിഴിഞ്ഞം പദ്ധതിക്കെതിരെ വരുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പങ്ക് എന്തായിരുന്നു എന്ന് ഇനിയുള്ള ദിവസങ്ങളിലായിരിക്കാം. ഇദ്ദേഹം മാത്രമല്ല, ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരുള്ളതിൻ്റെ സൂചന നമുക്ക് അടുത്ത വരികളിൽ നിന്ന് കിട്ടുന്നു. It also alleged Purkayastha conspired with a group, People's Alliance for Democracy and Secularism, to sabotage the electoral process during the two thousand nineteen Lok Sabha election. തൊട്ട് മുമ്പ് നടന്നതാണ്. ഈ ഇലക്ഷന് തൊട്ട് മുമ്പ് നടന്ന ഇലക്ഷനിൽ ഇന്ത്യയിലെ ഇലക്ടറൽ പ്രോസസ്സിനെ അട്ടിമറിക്കുവാൻ വേണ്ടി People's Alliance for Democracy and Secularism എന്ന് പറയുന്ന സംഘടനയുമായി ചേർന്ന് കൺസ്പയർ ചെയ്തു എന്നാണ് ആരോപണം. ഈ സംഘടനയ്ക്ക് People's Alliance for Democracy and Secularism എന്ന് പറയുന്ന സംഘടന വിഴിഞ്ഞത്തെ സമരത്തിൽ പങ്കാളിയായിരുന്നോ എന്ന് ഞാൻ ഇവിടുത്തെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചു. അപ്പോൾ അവർക്ക് ഈ പേര് വളരെ ഫെമിലിയറാണ്. കൺഫേം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നത് വരെ, എഡിറ്റിംഗ് നടക്കുന്നത് വരെ കൺഫേം ചെയ്ത് കിട്ടിയിട്ടില്ല. വിഴിഞ്ഞം പദ്ധതിയിൽ സമരത്തിൽ ഇത്തരം സംഘടനകൾ നേരിട്ട് ഇടപെട്ടു എങ്കിൽ ആരാണതിന് പണമിറക്കിയതെന്ന് ഇപ്പോൾ ബോധ്യമായിരിക്കുന്നു. അതുകൊണ്ടാണ് മേൽപ്പറഞ്ഞ രണ്ടുപേരും ജയിലിലായിരിക്കുന്നത്. അങ്ങനെയുള്ള അന്താരാഷ്ട്ര കടമ്പകളെ, അന്താരാഷ്ട്ര താല്പര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട്, തട്ടി മാറ്റിക്കൊണ്ടാണ് Vizhinjam പദ്ധതിക്ക് വേണ്ടി ഞങ്ങൾ പോരാടിയത് എന്നുള്ളത്. ഞങ്ങൾ മുപ്പത് വർഷമെടുത്തു പോരാട്ടം, മുപ്പത് വർഷം വൈകി. നേരത്തെ തന്നെ നടത്താമായിരുന്നൊരു പദ്ധതി ഇത്രയും വമ്പൻ ശക്തികൾ പണമിറക്കി കളിച്ചതുകൊണ്ട് മാത്രമാണ് ഈ മുപ്പത് വർഷവും മൂന്ന് പതിറ്റാണ്ടുമൊക്കെ നീണ്ടത് എന്ന് ഇന്ന് രണ്ടു പേർ ജയിലിൽ കിടക്കുമ്പോൾ നമുക്ക് ധൈര്യമായി കൈവിരലുകൾ ചൂണ്ടി പ്രതി ആരെന്ന് പറയുവാൻ കഴിയുന്നു. ഇനിയും കാലം കൂടുതൽ തെളിവുകൾ നമ്മുടെ മുമ്പിൽ നിരത്തും. Vizhinjam പദ്ധതി അട്ടിമറിക്കാൻ ആരൊക്കെ പ്രവർത്തിച്ചു, നൂറ്റി നാൽപ്പത് ദിവസത്തെ സമരത്തിന് ആരൊക്കെ പങ്കാളികളായി തുടങ്ങിയ കാര്യങ്ങളും ഇനിയുള്ള ദിവസങ്ങളിൽ പുറത്തു വരും. നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം. ഇന്നത്തെ ട്രാക്കിംഗ് ന്യൂസിൽ നമുക്ക് ഷെൻഹുവ രണ്ട് കപ്പലുകളാണ്. മുപ്പത്തിയഞ്ച് എല്ലാ ദൗത്യങ്ങളും പൂർത്തിയാക്കി Vizhinjam നിന്നും തിരിച്ച് ഷാങ്ഹായിലോട്ട് യാത്ര പുറപ്പെട്ടു. ഇന്നലെ രാവിലെയായിരുന്നു യാത്ര പുറപ്പെട്ടത്. ഷെൻഹുവ മുപ്പത്തിനാല് അഞ്ച് ദിവസത്തെ യാത്ര പിന്നിട്ടു. ഹോങ്കോങ്ങിൻ്റെ പരിസരത്താണ് ഇപ്പോൾ കാണുന്നത്. പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് നോട്ട് സ്പീഡിൽ യാത്ര ചെയ്യുന്നു. ഇനി ഫിലിപ്പീൻസ്, വിയറ്റ്നാം എന്നിവിടങ്ങളിലെ കടലുകൾ പിന്നിടാനുണ്ട്. ഇതാണ് ഇന്നലത്തെ ട്രാക്കിംഗ് ന്യൂസിലെ പ്രധാന സംഭവങ്ങൾ. Signing off, Elias John.